കഴിഞ്ഞ പത്തു വർഷക്കാലം രാജ്യത്ത് ഒരു തരത്തിലുമുള്ള പുരോഗതിയില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ മാത്രം വാക്കുകളായിട്ടാണ് പലപ്പോഴും ഗോദി മീഡിയകൾ ചിത്രീകരിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം മാധ്യമങ്ങളെയും ചാക്കിട്ട് പിടിച്ച് അത്തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ച് ഒരു പുകമറ ഉണ്ടാക്കിയെടുക്കുവാനാണ് ബി ജെ പി പ്രധാനമായും ശ്രമിച്ചത്. അതിനവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാ കാലവും അവർക്ക് ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തയൊന്നും വേണ്ട എന്നുള്ളത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. മാത്രമല്ല, രാജ്യം ഇപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിമർശനവും മോദിക്കെതിരെയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ വിമർശനം വന്നത് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നല്ല, മറിച്ച് തൻ്റെ മന്ത്രിസഭയിലെ കരുത്തനായ നിതിൻ ഗഡ്കരിയുടെ ഭാഗത്തു നിന്നാണ് മോദിക്കെതിരെയുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി കൂടിയായ നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. രാജ്യത്ത് പാവങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും കുറച്ച് മുതലാളിമാരുടെ കയ്യിൽ മാത്രമായി സമ്പത്ത് കേന്ദ്രീകരിക്കുന്നുവെന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അത് കൃത്യമായും അദാനിയുടെയും അംബാനിയുടെയും നേർക്കുള്ള ഒരു ഒളിയമ്പ് കൂടിയാണ് ഗഡ്കരിയുടെ ആ പ്രതികരണം. ഗഡ്കരിയുടെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ആർ എസ് എസ് നേതൃത്വത്തിൻ്റെ മൗന പിന്തുണയും ഉണ്ട് എന്നതിൽ തർക്കമില്ല. കാരണം ഗഡ്കരി എന്നത് ആർ എസ് എസിൻ്റെ മുഖമായിട്ടാണ് മന്ത്രിസഭയിലിരിക്കുന്നത്. മൻമോഹൻ സിംഗിൻ്റെ പത്തു വർഷത്തെ ഭരണകാലത്ത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു എന്നതാണ് സാമ്പത്തിക വിദഗ്ധർ പോലും പറയുന്നത്. പക്ഷേ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ മൻമോഹൻ സിംഗ് ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കള്ളക്കണക്കുകൾ ഉണ്ടാക്കിയും ഒന്നോ രണ്ടോ നേരം ആഹാരം കഴിക്കുന്നവൻ പോലും ദരിദ്രനല്ല എന്ന് കണ്ടെത്തിയും നരേന്ദ്രമോദിയുടെ കുത്തൊഴിഞ്ഞ സാമ്പത്തിക പരിഷ്കാരങ്ങളെ പ്രകീർത്തിക്കുവാനാണ് സർക്കാർ ഗോദി മീഡിയകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഗഡ്കരിയുടെ ഭാഗത്തുനിന്നും ഇത്ര വലിയൊരു ആഘാതം മോദിക്ക് നേരിടേണ്ടി വരുന്നത്.